Hi friends, welcome to Tips for Happy Life. ഒത്തിരി പേര് ഡെയിലി എന്നോട് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് മുരിങ്ങയില എങ്ങനെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം എന്നുള്ളത്. മുരിങ്ങയില അരച്ചിട്ട് ശരിയാവുന്നില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഞാൻ പരമാവധി എല്ലാവർക്കും കമൻറ്റിലൂടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് അരയ്ക്കേണ്ടതെന്നും. അതുപോലെ തന്നെ ചമ്മന്തി നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ കല്ലിൽ അരച്ച പോലെ നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളൊരു കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഒരല്പസമയം ഒന്ന് അരച്ച ശേഷം നമ്മൾ ഓഫ് ചെയ്യുക. പിന്നെയും നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുക. അല്പസമയം കഴിഞ്ഞ് ഓഫ് ചെയ്യുക. ഇനി മിക്സിയുടെ ജാറിൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്നത് താഴേക്ക് സ്പൂൺ ഉപയോഗിച്ച് ഇട്ട ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഒരല്പസമയം മാത്രം ഓൺ ചെയ്ത് പിന്നെ ഓഫ് ചെയ്ത് അങ്ങനെ അരച്ചെടുക്കുക.
ചമ്മന്തിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഞാൻ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ മീൻ കഴിക്കത്തില്ലായിരുന്നു. അപ്പോൾ അമ്മയുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അവിടെ എപ്പോഴും മീൻ കറിയാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് അമ്മച്ചി, അതാ അമ്മയുടെ അമ്മയാണ് ഞാൻ അമ്മച്ചി എന്ന് വിളിക്കുന്നത്. അമ്മച്ചി ഇപ്പോൾ ഇല്ല, പക്ഷെ അമ്മച്ചി എനിക്ക് നല്ല രുചികരമായ ചമ്മന്തി അരച്ച് തരും. അപ്പോൾ എല്ലാ ദിവസവും ചമ്മന്തിയാണെങ്കിലും എനിക്ക് വളരെ ഇഷ്ടമാണ് ആ കല്ലിലരച്ച നല്ല ടേസ്റ്റുള്ള ചമ്മന്തി.
മുരിങ്ങയില നമ്മൾ ഫേസ് പാക്കിന് അരയ്ക്കുമ്പോഴും മിക്സിയിൽ ഇലയിട്ട ശേഷം ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ പല പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുക. ഇത് നമുക്ക് ഒന്നിച്ചെടുത്ത് ഫ്രിഡ്ജിൽ ഒരാഴ്ച വരെ സൂക്ഷിച്ച് വയ്ക്കാം. നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് വയ്ക്കുക. ഒരു ചെറിയ ഒരു ടിന്നിലോ വല്ലതും ഇട്ട് വെച്ചാൽ മതി. നമ്മൾ ഇതെന്തുമാത്രം ഇല അരച്ചാലും ഒരു അല്പമേ കാണുള്ളൂ. പക്ഷേ അതിൽ നിന്ന് ഒരു ചെറിയ ഒരു ടീസ്പൂണോ വല്ലതും എടുത്തിട്ട്, ഒരു ടീസ്പൂൺ പോലും വേണ്ട, ഒരു ഹാഫ് ടീസ്പൂൺ മതി നമുക്ക് ഒരു ദിവസത്തേക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട്. ഞാൻ ദേ ഇന്നും അങ്ങനെയാണ് എടുത്തത്, ഒരാഴ്ച മുമ്പ് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ മുരിങ്ങയില അരച്ചതിൻ്റെ കൂട്ടത്തിൽ അല്പം കടലമാവോ മുൾട്ടാണിമിട്ടിയോ എന്താണോ നമ്മൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതും ഒരല്പം വെള്ളമോ റോസ് വാട്ടറോ കൂടിയിട്ട് ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മുരിങ്ങയില അരക്കുന്ന വിധം എങ്ങനെ അരയ്ക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡൗട്ടായിരുന്നു ഓരോരുത്തർക്ക്. അപ്പോൾ എല്ലാവരുടെയും ഡൗട്ട് മാറിയില്ലേ? ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ കൂട്ടുകാരോടായിട്ട് ഒരു കാര്യം, നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.